യാഗശാലയിൽ നിന്ന് പോകചപാൽ ഭൂദേശതയിലെ, ആ പ്രാന്തന്റെ ഭാര്യ എന്നാ വിളിക്കുന്നത്, ഭൂദേശതയിലെ. നീ ആ പ്രാന്തന്റെ ഭാര്യയല്ലേ? പറഞ്ഞു കഴിഞ്ഞാൽ കടക്ക് പുറത്തേക്കുന്ന സതീദേവിയോട് ദക്ഷൻ പറഞ്ഞതാ. അതുവരെയായി. അത്രയും വൃത്തികെട്ട വാക്കുകളാണ് ആര് പറഞ്ഞത്? ദക്ഷന്റെ വായിൽ നിന്നുണ്ടായത്. ഇതൊക്കെ മഹാദേവൻ അറിയുന്നുണ്ട്. മഹാദേവൻ ശാന്തമായിട്ട് കൈലാസത്തിൽ ഇതൊക്കെ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുക. മഹാദേവനെ കാണാൻ അവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ നോക്കൊന്നും വേണ്ട, മഹാദേവൻ ഇതൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ടും സഹിച്ചു എന്നാണ്. അവസാനം പിന്നെന്താ ഉണ്ടായത്? അച്ഛൻ താൻ പറഞ്ഞത് ഒട്ടും കേൾക്കണില്ല എന്നായപ്പോ എന്നാൽ ഇനി അച്ഛന് കാണിച്ചു കൊടുക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് സതി പറഞ്ഞു, എന്താണ് ഈ യാഗശാലയിൽ ഇനി എന്താ ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടാണ് ആരും കൊടുക്കാത്തതായിട്ടുള്ള യജ്ഞഭാഗത്തെ, രുദ്രഭാഗത്തെ ഞാൻ കൊടുക്കണം. ഇത് രുദ്രായ ഇതം എന്നുള്ള ഭാവത്തിൽ എന്റെ സ്വന്തം മഹാദേവനായിക്കൊണ്ട്, എന്റെ പ്രിയതമനായിരിക്കുന്ന ആ ശ്രീമഹാദേവനായിക്കൊണ്ട്, ശ്രീപരമേശ്വരനായിക്കൊണ്ട് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ആ യാഗശാലയിൽ. അതും യാഗശാലയിൽ ഓരോ ദേവന്മാർക്കും ഓരോ സ്ഥാനമുണ്ട്. മഹാദേവനൊരു സ്ഥാനം, അഗ്നിക്കൊരു സ്ഥാനം, വരുണനൊരു സ്ഥാനം, എങ്ങനെ ഓരോ. ആ മഹാദേവന് നൽകുന്നതായിട്ടുള്ള, മഹാദേവന് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള സ്ഥാനം, ആ സ്ഥാനം ഒഴിച്ചിട്ടിരിക്കും. അരുദ്രഭാഗം തമവീക്ഷചാധ്വരം. മഹാദേവന് കൊടുക്കുന്നതായിട്ടുള്ള സ്ഥാനത്തെ അവിടെ ഒഴിച്ചിരിക്കുന്നതായിട്ട് കണ്ടു. സതീദേവി നേരെ എന്ത് ചെയ്തു? അതായത് എല്ലാവരും നിന്ദിക്കുന്ന തരത്തിൽ, അതായത് ഇപ്പൊ നമ്മള് ഒരു വീട്ടിൽ പോവാണ്, ആ വീട്ടിൽ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഒരു ഭാഗം തന്നെ ഒന്നും ചെയ്യാണ്ട് വൃത്തികേടായിട്ട് കിടന്നാൽ എന്തുണ്ടാവും? എന്താ തോന്നുക? ഒന്നും തോന്നില്ലേ? അങ്ങനെ ഇരിക്കുവോ? അല്ല, ഒരു ഇളക്കമില്ല. ഞാൻ ഇവിടെ ഇരുന്ന് കഥകളി കാണിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ, അല്ലേ? ഒരു ഭാഗത്ത് മാത്രം ആകെ വൃത്തികേടായി നശിപ്പിച്ച പോലെ. അപ്പൊ അവിടെ ആ സ്ഥാനത്ത് തന്നെ സതീദേവി മഹാദേവനെ നിന്ദിക്കാൻ വേണ്ടി കൽപ്പിച്ചുകൂട്ടി ചെയ്യുന്നതായിട്ടുള്ള ഈ പ്രവൃത്തി കണ്ടപ്പോ സതീദേവി നേരെ തന്റെ ആ ശരീരം ആ രുദ്രഭാഗം നൽകുന്ന സ്ഥലത്ത് മഹാദേവനെ സങ്കല്പിച്ച് ആ മഹാദേവനിലേക്ക് തന്റെ ശരീരത്തെ അഗ്നിയിൽ ജ്വലിപ്പിക്കുകയാണ്. അപ്പോഴേക്ക് ബ്രഹ്മാദിദേവന്മാരൊക്കെ തലയ്ക്ക് കൈവച്ച് ഓടാൻ തുടങ്ങി, ആകെ ലഹളമയം. ഇതും മഹാദേവൻ കണ്ടു. മഹാദേവൻ ഒന്നും അപ്പോഴും ഒന്നും പറഞ്ഞില്ല. അപ്പൊ തന്റെ പത്നിയുടെ ശരീരം അവിടെ അങ്ങനെ കത്തി ജ്വലിക്കുന്ന സമയത്ത് മഹാദേവൻ അവർ പറഞ്ഞിട്ടാണല്ലോ വിട്ടത്, അല്ലെ? എന്താ പറഞ്ഞു വിട്ടേ? യഥാ സ സദ്യോ മരണായ കൽപ്പതേ.
അതും കണ്ടു നമ്മൾ. മഹാദേവന്റെ ഉള്ളിലിങ്ങനെ എന്താണ് എന്തെന്നില്ലാത്ത ദുഃഖം. ദേവീഭാഗവതത്തിലൊക്കെ പറയും, അതുപോലെ ശിവപുരാണത്തിലൊക്കെ സതീദേവിയുടെ ശരീരം ഇങ്ങനെ കത്തിയെരിയുന്ന സമയത്ത് മഹാദേവന്റെ ഹൃദയം ഇങ്ങനെ കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുക. ഒന്നും പറഞ്ഞില്ല അല്ലെ? അതിഭയങ്കരമായിട്ടുള്ള ദുഃഖം വരുന്ന സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ മഹാദേവനും അതേപോലെ സതീദേഹോത്സർഗത്തിൽ മഹാദേവൻ എന്തെന്നില്ലാതെ, എന്നാലും ആ ശാന്തത കൈവിടാതെ, അതാണ് മഹാദേവന്റെ മഹത്വം, ശാന്തമായി കൊണ്ട് അപ്പോഴും അതിനെ കണ്ടുകൊണ്ടിരുന്നു. ഈ മഹാദേവന്റെ ആ സമയത്തുള്ള മൗനം കണ്ടിട്ട് ലോകത്തിന് പേടിയായി. കാരണം ഈ അഗ്നിപർവ്വതത്തിന്റെ പോലെ ഇരിക്കണത്, ഇത് എങ്ങനെ പൊട്ടി ഈ പ്രപഞ്ചം മുഴുവൻ ഒരു നിമിഷം കൊണ്ട് വെന്ത് വെണ്ണീറായിട്ട് തീരുന്ന എല്ലാവർക്കും ബ്രഹ്മാവിനും അറിയാം, ഭഗവാൻ മഹാവിഷ്ണുവിനും അറിയാം, നാരദന് സകല ആൾക്കാർക്കും അറിയാം. ആകെ അറിയാത്തൊരു പൊട്ടൻ ദക്ഷൻ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ സംഭവിച്ചാലും ഒന്നും സംഭവിക്കാത്ത പോലെ തനി മരമണ്ടനെ പോലെ അങ്ങനെ എന്താ പറയാ, എന്ത് മുങ്ങിയ പോലെ എന്നാ പറയാ, ഒരു ഭാഷ ഉണ്ടല്ലോ, അങ്ങനെ ഇരിക്കുക ദക്ഷൻ. ഒരു ഒരു എന്താണ് ലേശമെങ്കിലും അന്തമുണ്ടെങ്കിൽ പൊട്ടെന്നെങ്കിലും പറയാന്ന് പറയാറുണ്ട് അല്ലേ? അങ്ങനെ കേട്ടില്ലേ? കുറച്ചെങ്കിലും ബോധമുണ്ടെങ്കിൽ എന്ത് പറയും? കുറച്ചെങ്കിലും ബോധമുണ്ടെങ്കിൽ എന്ത് പറയായിരുന്നു? പൊട്ടെന്നെങ്കിലും പറയായിരുന്നു. അതും ഇല്ലാത്ത അവസ്ഥയിലാണ് ആര്? ദക്ഷൻ. അവിടെ മഹാദേവന്റെ മുമ്പിലേക്ക് നാരദ മഹർഷി എത്തിച്ചേരാണ്. നാരദ മഹർഷി വന്നു. മഹാദേവൻ ഇങ്ങനെ ഒരു അനക്കവും ഇല്ലാണ്ട് ധ്യാന ഭാവത്തിൽ ഇങ്ങനെ ഇരിക്കണത് കണ്ടു എന്നാണ്. ഒരിളക്കവും ഇല്ലാണ്ട് മഹാദേവൻ ഇങ്ങനെ ഇരിക്കണം. നാരദന് സാധാരണ നിലയ്ക്ക് ആരെയും പേടിക്കാത്ത ഒരാളാണ്. പക്ഷെ മഹാദേവന്റെ മുമ്പിൽ ആ സമയത്ത് എത്തിയപ്പോ നാരദന് നാവ് ഉള്ളിലേക്ക് ഇറങ്ങി പോണ പോലെ തോന്നി. ഒരാളുടെ മുമ്പിലും നാവ് അല്ലേ, എന്താ പറയേണ്ടത് പറയാൻ യാതൊരു ഭയവുമില്ലാത്ത നാരദന് പോലും ഇപ്പോ മഹാദേവനോട് എന്ത് പറയണം എന്നറിയില്ല. നാരദൻ ഇങ്ങനെ വേർക്കുന്നുണ്ട് മഹാദേവന്റെ മുമ്പിൽ നിന്ന്. അത്ര പെട്ടെന്ന് മഹാദേവൻ ഒന്നിങ്ങനെ കണ്ണു തുറന്ന് നോക്കി നാരദനെ. ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ നാരദൻ ഇങ്ങനെ വാക്ക് നാവിൽ വരുന്ന, പക്ഷെ നാവ് ഇങ്ങനെ ഉള്ളിലേക്ക് ഇറങ്ങി പോണ പോലെ തോന്നാറില്ല. എന്തെങ്കിലുമൊക്കെ പറയണ്ടേ?
അവസാനം ദക്ഷൻ മഹാദേവൻ എന്ത് ചെയ്തു? മഹാദേവൻ നാരദൻ ഒന്നും മിണ്ടുന്നില്ല. നാരദൻ ഇങ്ങനെ വേർക്കുകയാണ് കണ്ടപ്പോ മഹാദേവൻ ഒരു ചോദ്യം ചോദിച്ചു അത്രേ. എന്താ ചോദിച്ചറിയോ? എന്താ ചോദിച്ചേ? എന്താ?
എല്ലാവരുടെയും പടം കിട്ടണേ.
നാരദൻ നിന്നിങ്ങനെ പരിഭ്രമിച്ച് ഒന്നും പറയാൻ പറ്റാതെ നാരദന്റെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുണ്ടെന്നാണ്. നാരദന്റെ ഉള്ളിൽ ഭയമുണ്ട്, ദുഃഖമുണ്ട്, എന്തൊക്കെ വികാരങ്ങളാണ് ഈ സമയത്ത് വരുന്നതെന്ന് അറിയില്ല. അങ്ങനെ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ നാരദനോട് മഹാദേവൻ വളരെ സൗമ്യമായിട്ട് ഒരു കാര്യം ചോദിച്ചു എന്നാണ്. എന്താ ചോദിച്ചറിയോ? എന്താ ചോദിച്ചിട്ടുണ്ടാവും? ഊഹിക്കാൻ പറ്റുമോ? ഊഹിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ താൻ പറയാൻ പോണത് ഇപ്പൊ എങ്ങനെ ഞങ്ങൾ ഊഹിക്കാന്നൊക്കെ നിങ്ങൾ ചിന്തിക്കണേ, അത് മനസ്സിലായി. അതുകൊണ്ട് തൽക്കാലം ഇപ്പൊ ഊഹിക്കാൻ നിൽക്കണ്ട. മഹാദേവൻ ചോദിച്ചത് എന്താ അറിയോ? ദക്ഷന് വല്ല മാറ്റം ഉണ്ടോ എന്നാണ്. അങ്ങനെ ഒരു ചോദ്യം ചോദിക്കലുണ്ടായുള്ളൂ. മഹാദേവന്റെ ആ ചോദ്യത്തിന് മുമ്പില് നാരദൻ ഒന്നും മിണ്ടിയില്ല. കാരണം ഒന്നും പറയാൻ പറ്റില്ല. ആ ഒരു രംഗം ഉണ്ടായുള്ളൂ. പിന്നെ കാണുന്നത് എന്താണ്? പിന്നെ ജടാമുടി എടുത്ത് അടിക്കലും വീരഭദ്രനെ സൃഷ്ടിക്കലും തീർത്തോളാൻ പറഞ്ഞു എന്നാണ് ആ ഒറ്റ വാക്ക്. ആരോടാ? വീരഭദ്രനോട് പറഞ്ഞു. തന്റെ ശൂലം കൊടുത്തു. ശൂലം കൊടുത്തിട്ട് പറഞ്ഞു തീർത്തോളൂ. ആരെ? ദക്ഷനെ തീർത്തോളാൻ പറഞ്ഞിട്ടാണ് ആ വീരഭദ്രനെ പറഞ്ഞയക്കുന്നത്. ഒന്ന് ദക്ഷം സയജ്ഞം ജഹിമദ്ഭടാനാം ത്വമഗ്രണീഹി രുദ്രഭടാം ശഗോമേ. വീരഭദ്രനോട് മഹാദേവൻ പറയുകയാണ്, ഇനി നീയാണ് രുദ്രൻ. ഞാനിവിടെ ഉണ്ട്, എന്നിൽ നിന്നുണ്ടായ നീ ആ ദക്ഷന്റെ യജ്ഞശാലയും ദക്ഷനെയും ഒക്കെ നശിപ്പിച്ച് അവിടെ എല്ലാത്തിനെയും സംഭരിച്ചു കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്നാണ്. സ യജ്ഞം ജഹീന, യജ്ഞത്തോടുകൂടി നശിപ്പിക്കണം. ദക്ഷനെ മാത്രം നശിപ്പിച്ചാ പോരാ, പിന്നെന്ത് വേണം? ദക്ഷം സ യജ്ഞം ജഹി, സകലത്തിനെ അവിടെ എന്തൊക്കെ ഉണ്ടോ ഒക്കെ നശിപ്പിച്ചോളാൻ പറഞ്ഞു. കാരണം ഇനി അവിടെ ഒരു പുല്ല് പോലും മുളയ്ക്കണ്ട. അതാണ് മഹാദേവന്റെ വാക്ക്. ഈ സതീദേവി ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട് മഹാദേവനെ പറ്റി. എന്താ അറിയോ? അലംഘ്യശാസനം എന്നാണ്. എന്താണ് അലംഘ്യശാസനം? എന്താ അർത്ഥം? മഹാദേവന്റെ ആജ്ഞയെ ലംഘിക്കാൻ ഒരാൾക്കും പറ്റില്ല. ത്രിമൂർത്തികളിൽ മഹാദേവന്റെ വാക്ക് അത് ലംഘിക്കുന്നതിന് ത്രിമൂർത്തികളിൽ മഹാവിഷ്ണുവിനോ ബ്രഹ്മാവിനോ പോലും സാധിക്കുന്നതല്ല.
അപ്പോ ഇവിടെ ആ ദക്ഷനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ദക്ഷയാഗത്തെ സംബന്ധിച്ച് മഹാദേവന്റെ അലംഘ്യ ശാസനമാണ് അവിടെ കേട്ടത്. ഇതോടുകൂടി അനേക കോടി സൂര്യന്മാരിങ്ങനെ ജ്വലിച്ച് അതിഭയങ്കരമായിട്ട് കത്തിയെരിയുന്ന തരത്തിലാണത്രേ കൈലാസത്തിൽ നിന്ന് വീരഭദ്രന്റെ ഒരു വരവുള്ളതാണ്. കൈലാസത്തിന്റെ മുകളിൽ നിന്ന് ആ താഴ്വരയില് സാധാരണ ദക്ഷയാഗം നടന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് ഹരിദ്വാറിൽ ചെന്നാൽ കാണാൻ പറ്റും ദക്ഷയാഗം നടന്ന സ്ഥലം. കങ്കൽ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെയാണ് ദക്ഷയാഗം നടന്നത് എന്നാണ് കഥ പറയുക. നമ്മള് കേരളത്തിൽ കൊട്ടിയൂരാണെന്ന് പറയാറുണ്ട് അല്ലേ? അത് കേട്ടിട്ടില്ലേ? കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം എന്ന് കേട്ടില്ല? അപ്പൊ അതുപോലെ തന്നെയാണ്, അതുപോലെ തന്നെ താഴ്വരയാണ്. അപ്പോ കൈലാസത്തിൽ നിന്ന് ആ വീരഭദ്ര പെരുമാള് ഈ ദക്ഷയജ്ഞശാലയിലേക്ക് വരികയാണ്. ദക്ഷയജ്ഞശാലയിലേക്ക് വരിക പറഞ്ഞാൽ ഏകദേശം ഒരു ഉദാഹരണം, ലോകത്തിലെ ഏറ്റവും വലിയൊരു അഗ്നിപർവ്വതം അതിഭയങ്കരമായിട്ട് പൊട്ടി, അല്ലെങ്കിൽ ഒരു 10-100,000 അഗ്നിപർവ്വതങ്ങൾ ഒരുമിച്ച് പൊട്ടി അതിന്റെ ആ അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായിക്കൊണ്ട് അതിലുള്ള സാധനങ്ങൾ ഇങ്ങനെ ഒഴുകി വന്നാൽ എങ്ങനെ ഉണ്ടാവും? ആ വരവാണത്രേ ആരുടെ വരവ്? വീരഭദ്രന്റെ. അതായത് വഴിയിലൊന്നും ഒരു സാധനമില്ല, ഒക്കെ ചുട്ട് ഭസ്മമാക്കി അഗ്നി കൊണ്ടുള്ളൊരു സമുദ്രം ഇങ്ങോട്ട് കരകയറി അലയടിച്ചു വരുന്നത് പോലെ, അഗ്നി കൊണ്ട് ഇങ്ങനെ കത്തിജ്വലിച്ചുകൊണ്ടുള്ളൊരു സമുദ്രം അതിങ്ങനെ അലയടിച്ച് സമുദ്രം മുകളിലേക്കാണ് വെച്ചാൽ ഇത് അവിടുന്ന് ഇങ്ങോട്ട് ഒഴുകി ആ ഹിമാലയത്തിന്റെ കൈലാസ ശൃംഗത്തിൽ നിന്ന് അതിഭയങ്കരമായിട്ടുള്ള അഗ്നിയുടെ ഒരു വലിയ നദി എന്ന് പറഞ്ഞാൽ പോരാ. അതുകൊണ്ടാണ് അതിനേക്കാളും വലുതാവേണ്ട സമുദ്രം എന്ന് പറയാൻ കാരണം. കാരണം ആ ഭൂമി മുഴുവൻ അഗ്നിയിൽ അങ്ങോട്ട് എരിഞ്ഞ് തീരുമെന്നുള്ള അവസ്ഥയിലാണത്രേ വീരഭദ്രന്റെ വരവ്. ഈ വീരഭദ്രന്റെ വരവ് കണ്ടിട്ട് കുറെ അസുര സ്ത്രീകൾ ഉണ്ടായിരുന്നു അത്രേ അന്ന് ലോകത്തില്. അസുര സ്ത്രീകളൊക്കെ ഇങ്ങനെ ഗർഭം ധരിച്ചിരിക്കുകയായിരുന്നു അത്രേ. എന്തിനു വേണ്ടി? കുറെ എണ്ണത്തിനെ പ്രസവിക്കാൻ വേണ്ടിയിട്ട്. ഈ വീരഭദ്രന്റെ വരവ് കണ്ടതോടുകൂടി ഇവരുടെയൊക്കെ ഗർഭം തന്നെ അലസി ഒലിച്ചു പോയി എന്നാണ്. അപ്പൊ വീരഭദ്രൻ വരുന്നത് ആ സമയത്ത് എന്താ ഉണ്ടായത്? ലോകത്തിൽ ഇനി ജനിക്കാനിരിക്കുന്ന അസുരന്മാര് പോലും ഒലിച്ച് ആ തീയിൽ നശിച്ചു പോയി എന്നാ പറയുന്നത്. അതാണ് അതിന്റെ സാരം. അതാണ്. അതായത് അത്രയും ഇനി സംഭവിക്കാൻ പോകുന്ന അധർമ്മത്തെ കൂടി നശിപ്പിച്ചുകൊണ്ടാണ് ആരുടെ വരവ്? ആരുടെ വരവ്? വീരഭദ്രന്റെ. നമുക്ക് വീരഭദ്രനെ അത്ര വേണ്ട പോലെ അറിയില്ല അതുകൊണ്ട് അല്ലെ? വീരഭദ്ര ഉപാസനയൊക്കെ ചെയ്യുന്ന നമ്മുടെ നാട്ടിലധികം ഇല്ല. എന്തായാലും അത്യുഗ്രമായിരിക്കുന്ന അന്തകന്റെ ആ അത്യുജ്വലമായിരിക്കുന്ന തേജസ്സോടുകൂടി വരുന്നതായിട്ടുള്ള അല്ലെ? അവിടെ അങ്ങനെയാണല്ലോ, അന്ധകാന്തകന്റെ ഭാവത്തിൽ തന്നെയാണ് വീരഭദ്രന്റെ വരവ്. സകലതും നശിപ്പിക്കാൻ പാകത്തിന് ദക്ഷയജ്ഞശാലയിലേക്ക് വന്നു. വീരഭദ്രനെ കണ്ടപ്പോഴേക്ക് തന്നെ അവിടെയുള്ള ആൾക്കാർക്ക് പോകാനുള്ളതൊക്കെ പോയി. മാത്രമല്ല സകലതും ഓടിപ്പിടിച്ച് എങ്ങനെ എവിടൊക്കെയാ ചാടിപ്പോയതെന്ന് വെച്ചില്ല, കയ്യിൽ കിട്ടിയ സാധനങ്ങളുടെയൊക്കെ പണി വീരഭദ്രനും ഭൂതഗണങ്ങളും കൂടി കഴിക്കലുണ്ടായി. ഈ സതീദേവി മഹാദേവന്റെ മഹത്വം പറയുന്ന സമയത്ത് പല്ലിളിച്ച് കാണിച്ചവര്, കണ്ണുരുട്ടി മിഴിച്ചവര്, നാവ് കടിച്ചവര്, താടി ഒഴിഞ്ഞവര്, കയ്യും കാലും വിറപ്പിച്ച ആൾക്കാര്, ഇങ്ങനെയൊക്കെ കുറെ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ എന്താ ഇത് അറിയോ? കണ്ണുരുട്ടി മിഴിച്ചവനെ ഇനി കണ്ണ് വേണ്ട, അതങ്ങോട്ട് എടുത്തു. ഇവിടെ രണ്ട് വിരലുകൊണ്ട് തോണ്ടി എടുത്തു. ഇത് രണ്ട് കണ്ണും തോണ്ടി എടുത്ത്, നാവ് വേണ്ടാത്തത് പറഞ്ഞ് പല്ലിളിച്ച് കാണിച്ചു, നാവ് കൊണ്ട് ഗോഷ്ടി കാണിച്ചൊക്കെ ഇരുന്ന ആൾക്കാരുടെ നാവ് ഇങ്ങോട്ട് പിഴുത് എടുത്തു. കാരണം അവരുടെയൊക്കെ പുറമെ തന്നെയാ കിടക്കണ നാവേ, നാവ് ഉള്ളിലിടുന്ന പരിപാടിയില്ല, വള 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 പറഞ്ഞിട്ട് ഇനി തനിക്കിത് വേണ്ട എന്ന് പറഞ്ഞ് ആ നാവ് ഇങ്ങോട്ട് പിഴുതെടുത്തു. സകലെണ്ണത്തിനെയും പല്ലടിച്ചു കൊഴിച്ച് കയ്യും എല്ലും സകലതും അടിച്ചൊടിച്ച് ഒരു ചാക്കിലാക്കാൻ പാകത്തിന് ഒരു മൂലക്കിൽ ഇങ്ങനെ കൂട്ടിയിട്ടു വന്ന സകല ദുഷ്ടന്മാരെ. ദക്ഷന്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളെ മുഴുവൻ അവിടെ വധിച്ചില്ല. കാരണം അവരെ കൊല്ലാൻ കൽപ്പനയില്ല. പക്ഷെ കൊല്ലുമായിരുന്നു ഭേദം. കാരണം എന്താ, അരഞ്ഞ പോലെ ഉണ്ടൊക്കെ, ജീവൻ പോയിട്ടില്ല, അരഞ്ഞു കിടക്കണം. എന്തിനുള്ളല്ലേ ആലോചിച്ചു ഒരവസ്ഥ. ജീവൻ പോവാൻ വെച്ചാ പോയി എന്നേ പറയണ്ടു. ഇതെന്താ വെച്ചാൽ തലയ്ക്ക് മാത്രം ജീവനുണ്ട്, ബാക്കിയൊക്കെ ഇങ്ങനെ അരഞ്ഞ് പേസ്റ്റ് ആയിട്ട് കിടക്കണം. വീരഭദ്രൻ കയറി ഒന്നാണ് മേഞ്ഞതാ, അങ്ങനല്ലേ ഭാഷ. അവസാനം ദക്ഷന്റെ കഥ ആലോചിച്ചു. ദക്ഷൻ ഈ വീരഭദ്രനെ മുമ്പിൽ കണ്ടിട്ടും ഈ പൊട്ടൻ മുമ്പ് പറഞ്ഞ പോലെ തവള ലോറിയുടെ അടിയിലെ പറഞ്ഞ പോലെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടത്രേ. അവസാനം ദക്ഷൻ ഇങ്ങോട്ട് പിടിച്ചു, ദക്ഷനെ ഇങ്ങോട്ട് പിടിച്ചു തലയിൽ. അയാൾക്ക് കുറെ മുടിയൊക്കെ ഉണ്ട്. അപ്പൊ ദക്ഷനെ മുടി ഇങ്ങോട്ട് ചുറ്റി പിടിച്ചു. അപ്പോഴും അയാള് എന്ന് പറഞ്ഞു കേൾക്കണ്ടത്രേ വീരഭദ്രന്റെ കയ്യിലിരുന്നിട്ടും ഇങ്ങോട്ട് പിടിച്ച് കക്ഷത്തേക്ക് കൊണ്ടുപോയി ആ കയ്യിന്റെ ഇടയിലിട്ട് അങ്ങോട്ട് ഇറുക്കി തല ഇങ്ങനെ ഒരു നാല് കറക്കലാണ് കറക്കിയതാണ്. അതോടുകൂടി ഈ യാഗത്തിൽ ഇത് സ്ഥിരം ചെയ്യണതാ. ഈ യജ്ഞ പശുക്കളെയൊക്കെ എങ്ങനെയാണ് അത്രേ കൊല്ലുക, ഇങ്ങനെ കഴുത്ത് ഞെരിച്ചുകൊണ്ട് ഇങ്ങനെ വട്ടത്തിലാക്കിയും കൊണ്ടൊക്കെ. അപ്പൊ ഇങ്ങനെയുള്ള യാഗം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ദക്ഷനെ തന്നെ യജ്ഞ പശുവായിട്ടുള്ള രീതിയിൽ ആ ശരീരം ആ തലം കണ്ട് പിരിച്ചു പിരിച്ചു പിരിച്ചിങ്ങോട്ട് വലിച്ചു കൊടുത്തു. തിരിയൊക്കെ ഇങ്ങനെ ആക്കി എടുക്കാറില്ലേ, ഇങ്ങോട്ട് നല്ലോണം തിരിച്ചിങ്ങോട്ട് വലിച്ചാൻ എടുത്തപ്പോ തല ഇങ്ങോട്ട് പോന്നു. തല എടുത്ത് അവിടെ അങ്ങനെ വലിയ ഹോമകുണ്ടൊക്കെ ഉണ്ടല്ലോ, അതിലേക്ക് എറിഞ്ഞു. ഇനിയിപ്പോ ഇതിനെന്നെ ഇത് പറ്റുള്ളൂ, തൻ്റെ യജ്ഞം ഇവിടെ തീർന്നോട്ടെ എന്ന് പറഞ്ഞ് അതിലേക്കിട്ടു. ആ ശരീരം പുറത്തേക്ക് ദൂരേക്ക് വലിച്ചെറിയുകയും ചെയ്തു.
പിന്നെ ആ യജ്ഞശാലയിൽ നിന്ന് തന്നെ അഗ്നി ജ്വലിപ്പിച്ച് ആ യാഗശാല മുഴുവൻ കത്തിച്ച് മഹാദേവനിലേക്ക് ചെന്ന് വിലയം പ്രാപിക്കലും കഴിഞ്ഞു. ഇതോടുകൂടി ബ്രഹ്മാവ് ഓടി വന്ന് മഹാദേവനെ വീണ് നമസ്കരിച്ചു. അവസാനം മഹാദേവൻ ബ്രഹ്മാവിന്റെ പ്രാർത്ഥന പ്രകാരം വന്ന് ദക്ഷന് തല അല്ലെ ആടിന്റെ തലയൊക്കെ വെച്ചു കൊടുത്ത് ജീവിപ്പിച്ച് യാഗം ചെയ്യിപ്പിച്ച്. അപ്പോഴും നമുക്ക് കാണിച്ചു തരുന്നതാണ് മഹാദേവന്റെ കാരുണ്യം. ഇത്രയൊക്കെ എന്താ അധർമ്മം ദക്ഷൻ കാണിച്ചിട്ടും മഹാദേവൻ കാണിച്ചതായിട്ടുള്ള ആ കാരുണ്യത്തെ വീണ്ടും ജീവൻ നൽകിക്കൊണ്ട് ഒരിക്കൽ കൂടി നന്നാവാനുള്ള അവസരം മഹാദേവൻ നൽകുകയാണ്. അങ്ങനെ ത്രിമൂർത്തികൾ ഒരുമിച്ചുകൊണ്ട് ദക്ഷന്റെ ആ അധർമ്മത്തെയൊക്കെ ഇല്ലാതെയാക്കി അനുഗ്രഹിക്കാൻ കാണിച്ചതായിട്ടുള്ള ആ കാരുണ്യത്തെ പറ്റി പറഞ്ഞപ്പോ ഇവിടെ വിദുര മഹാശയൻ മൈത്രേയ മഹർഷിയോട് ചോദിക്കുകയാണ്, എന്തായാലും നഷ്ടം മഹാദേവന് തന്നെ. എന്താ ദക്ഷൻ നഷ്ടപ്പെടാനൊന്നും ഉണ്ടായില്ല. ദക്ഷൻ നഷ്ടപ്പെട്ടത് തലയായിരുന്നു, ആടിന്റെ ആണെങ്കിൽ അത് തിരിച്ചു കിട്ടി. ഇവിടെ ഇപ്പൊ തിരിച്ചു കിട്ടാത്തത് ആർക്കാ? തിരിച്ചു കിട്ടാത്തത് മഹാദേവന് തിരിച്ചു കിട്ടിയില്ല. ആരെ തിരിച്ചു കിട്ടിയില്ല? സതി. അതെന്താ അങ്ങനെ പറയാൻ കാരണം? ഇവിടെ അങ്ങനെ പറയണു, സതീദേവിയെ തിരിച്ചു കിട്ടിയില്ല മഹാദേവന്. സത്യം പറഞ്ഞാൽ മഹാദേവൻ സതീദേവിയെ സ്വീകരിക്കാൻ വേണ്ടി തന്നെയാണ് സതീദേവി പോയാലും തിരിച്ചു വരും എന്നൊരു ചിന്ത ആർക്കുണ്ടായിരുന്നു? മഹാദേവന്. എന്നാൽ അതുണ്ടായില്ല. സതി തിരിച്ചു വരുമെന്നുള്ളൊരു വിചാരമുണ്ട്, അതുണ്ടായില്ല. ആ അവസ്ഥയില് ഇതാ മഹാദേവൻ തനിക്കുണ്ടായ നഷ്ടം, എന്നാലും മഹാദേവൻ എന്ത് ചെയ്തില്ല, ആ നഷ്ടത്തെ ആരോടും ഒന്നും പറയലുണ്ടായില്ല. അവസാനം അനേക കാലങ്ങൾക്ക് ശേഷം താരകാസുരൻ എന്നുള്ള അസുരനെ നിഗ്രഹിക്കുന്നതിനായിക്കൊണ്ട് മഹാദേവനിൽ നിന്ന് ഒരു പുത്രനുണ്ടാവണം എന്നുള്ള അവസ്ഥയുണ്ടായിരുന്നു. അപ്പോഴാണ് ഇനിയിപ്പോ എന്താ വേണ്ടത്, മഹാദേവനാണെച്ചാൽ അല്ലെ പിന്നെ വിവാഹം ചെയ്തതുമില്ല, ഇനിയിപ്പോ എന്താ വേണ്ടതെന്ന് ആലോചിച്ചപ്പോഴാണ് എല്ലാവരും കൂടി ജഗദംബികയെ ഉപാസിച്ചു. ജഗദംബിക പ്രത്യക്ഷപ്പെട്ടു. അമ്മ തന്നെ പറഞ്ഞു, ഞാൻ തന്നെ ശ്രീപാർവതിയായിക്കൊണ്ട് അവതരിക്കാം, മഹാദേവന്റെ പത്നിയായിട്ട് തീരാം, എന്നിൽ സ്കന്ദൻ ജനിക്കും, ആ സ്കന്ദനാണ് ആരെ വധിക്കുക, താരകാസുരനെ നിഗ്രഹിക്കുക എന്ന് അമ്മ പറഞ്ഞതനുസരിച്ച് പിന്നീടുള്ള ഏറ്റവും വിശിഷ്ടമായിരിക്കുന്ന മുഹൂർത്തത്തിൽ പുത്രിയായിക്കൊണ്ട് ശ്രീപാർവതി ദേവി ആയിക്കൊണ്ട് അവതരിച്ചു. അതികഠിനമായിട്ടുള്ള തപസ്സനുഷ്ഠിച്ച് മഹാദേവനിലേക്ക് എത്തിച്ചേർന്നു എന്നാണ് സതി ആ ശ്രീപാർവതി ദേവി. മഹാദേവനും അതെ ആ ഹിമവാന്റെ അടുത്ത് ചെന്ന് പുത്രിയായിരിക്കുന്ന ശ്രീപാർവതി ദേവിയെ കൈപിടിച്ച് മഹാവിഷ്ണുവിന്റെയും ബ്രഹ്മാവിന്റെയും ഒക്കെ സാന്നിധ്യത്തിൽ ആ പാർവതി പരമേശ്വരന്മാരുടെ വിവാഹം ശിശുക ബ്രഹ്മർഷി ഇവിടെ പറയണതാ, അല്ലയോ പരീക്ഷിത്തിനോട് പറയാണ്, കൗരവ ഭക്തിഭാവത. അവിടെ ഒന്ന് പരീക്ഷത്തിനോട് എന്നും പറയാം, ഒന്ന് വിദുരനോട്, രണ്ടുപേരും ഒരേപോലെ കൗരവ വംശത്തിലുള്ള ആളാണ്. അപ്പൊ അവിടെ വിദുര മഹാശയനോട് മൈത്രേയ മഹർഷി പറയാണ്, ഈ പാർവതി പരമേശ്വരന്മാർ ഒന്നായി തീർന്ന ഈ കഥ കേട്ടു കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഭക്തിഭാവത, നല്ല ഭക്തി ഉണ്ടാവും, മഹാദേവനിലേക്കുള്ള ഭക്തി ഉണ്ടാവും, ഭഗവാനിലേക്കുള്ള ഭക്തി ഉണ്ടാവും. അപ്പൊ എന്താണ് ഇത്രയും പറഞ്ഞ ഈ കഥ ഭക്തി ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് സമർപ്പിക്കാൻ കാരണം? ധർമ്മം എന്നുള്ള പുരുഷാർത്ഥത്തെ പറ്റി പറയുന്നതാണ് ദക്ഷയാഗം എന്നുള്ള കഥ. നാല് പുരുഷാർത്ഥങ്ങളാണ്. ഏതൊക്കെയാ പുരുഷാർത്ഥങ്ങൾ? പുരുഷാർത്ഥങ്ങൾ ഏതൊക്കെയാ? ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, ഈ നാലെണ്ണം. അപ്പൊ ധർമ്മത്തെ പറ്റി പറയുന്നതാണ് ദക്ഷയാഗം എന്നുള്ള കഥ. എന്നിട്ട് ധർമ്മത്തെ പറ്റി പറഞ്ഞ അവസാനം എന്താ പറയുന്നത്? അവസാനം ഭക്തിഭാവത, ഭക്തി ഉണ്ടാവും എന്ന് പറഞ്ഞ് സമർപ്പിക്കുന്നു. എന്താ അതിൽ ഉദ്ദേശിക്കുക? യഥാർത്ഥമായിരിക്കുന്ന ധർമ്മം അല്ലെ? ഒരു മനുഷ്യനെ സംബന്ധിച്ച് പരമമായിരിക്കുന്ന ധർമ്മം എന്താണ്? അപ്പോ എന്താവും പറയൂ? പറയൂ. ഓരോ ഒന്നോ രണ്ടോ ആൾക്കാരെ പറയുള്ളൂ. നിങ്ങളെ കഥ കേട്ടില്ലേ? അല്ല, എന്നാ പിന്നെ ഇനി പറയലില്ല, ഇങ്ങനെ പറഞ്ഞിട്ട് കേൾക്കണില്ല. ചിലപ്പോ എന്താ പറഞ്ഞത്? എന്ത് ഭാവത എന്നാ പറഞ്ഞേ? നടുക്കുള്ള കസേരകളൊന്നും പറയില്ല, ഇവിടെ ഉള്ള ആൾക്കാർ പറഞ്ഞാ മതി. കൗരവ ഭക്തിഭാവത എന്താണ്? അപ്പൊ ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ധർമ്മം എന്ന് പറഞ്ഞാൽ ഭക്തി തന്നെയാണ് എന്ന് പറയണം. അല്ലാതെ മറ്റ് ധർമ്മങ്ങൾ കുറെ അതൊന്നും പറയണില്ല. മറ്റു ധർമ്മങ്ങളൊക്കെ വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഉപേക്ഷിക്കാം. എന്നാൽ ഭക്തി അങ്ങനെയല്ല. ഭക്തി എന്താണ്? ഭക്തി നിർബന്ധമായിട്ടും സ്വീകരിച്ചിരിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ദക്ഷിണയെ പോലെ അങ്ങനെ തല മാറ്റി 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 അങ്ങനെ പല പല ജന്മങ്ങൾ സ്വീകരിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അങ്ങനെയുള്ള അധർമ്മം നമുക്ക് സംഭവിക്കാതിരിക്കാൻ ഭഗവാനിലേക്കുള്ള ഭക്തി ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ദക്ഷയാഗ ചരിതം എന്നതവിടെ സമർപ്പിക്കുക. പിന്നീട് മറ്റ് കഥകൾ നമുക്ക് നാളെ അനുസ്മരിക്കാം. ഇപ്പോ ഭദ്രകാളി പ്രാദുർഭാവം വർണ്ണിച്ചുകൊണ്ട് ലളിതാ സഹസ്രനാമമൊക്കെ ജപിക്കാം. കുങ്കുമാർച്ചനാദികളൊക്കെ സമർപ്പിച്ച് ഈ ഒരു ദിനം നമുക്കിവിടെ പൂർണ്ണമാക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ.
ശ്രീഹരേ നമ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അഥ പണയസ്വം ശവജനാഭിഴിച്ച് ആഹദേന വാസസാച്ഛാദ്യ ഭൂഷണാലേപസ്രക്തിലകാതുഭി ഉപസ്കൃതം ഭുക്തവന്തം ധൂപദീപമാല്യലാജകസലയാങ്കുരഫലാഹ ഫലോപഹാരോപേതയാ വൈശസംസ്ഥയാ മഹദാ ഗീതസ്തുതിമൃദംഗമണമഘോഷേണ ച പുരുഷപശും ഭദ്രകാള്യാ പുരത ഉപവേശയാമാസു. അഥ വൃഷളരാജപണി പുരുഷപശോ അസൃഗാസവേന ദേവീം ഭദ്രകാളീം അഭിമന്ത്രിതമസിം അധികരാളനിഷിതം ഉപാദതേ. ഇത് തേഷാം വൃഷളാനാം ഋഷസ്സമപ്രകൃതീനാം ധനമദരജ ഉത്സിക്ത മനസാം ഭഗവത്കലാ വീരകുലം കദർത്ഥീർത്തുൽപഥേന സ്വൈരം വിഹരതാം ഹിംസാ വിഹാരാണാം കർമാതിദാരുണഭൂതസ്യ സാക്ഷാൽ ബ്രഹ്മർഷിസുതസ്യ നിർവൈരസ്യ ഭൂതസുഹൃദ സർവഭൂതസുഹൃദ സൂന അപ്യനനുമതമാലംബനം തതുപലഭ്യ ബ്രഹ്മതേജസ അതിദുർവിഷയേണ നന്ദഹ്യമാനേന വപുഷാ സഹസോച്ചചാട സൈവ ദേവി ഭദ്രകാളി. സർവത്ര ദേവീ നാമ സങ്കീർത്തനം.
ജഗദംബികായേ നമഃ. ദേവി നാരായണ ലക്ഷ്മി
നാരായണ
അമ്മേ
നാരായണ ദേവി. എല്ലാവരും ചൊല്ലിക്കോളോ. ഭദ്രേ നാരായണ ലക്ഷ്മി നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ
ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായേ നമ. ഭൃശം അമർഷരോഷാവേശ രഭസ ഭൃഗുടി ഭൃഗുടി വിടപകുടരംഷാരക്ഷണാടോപ അതിഭയാനകവദനാഹന്തു കാമേ വേദം മഹാട്ടഹാസം അതിസംരംഭേണ വിമുഞ്ചന്തി. തത ഉൽപ്പത്യ പാപീയസാം ദുഷ്ടാനാം തേനേ വാസന വിവൃഗ്നശേഷ്ണാൽ ഗളാസ്രവം അസർഗാസവം അത്യുഷ്ണം സഹ ഗണേന നിപീയ അതിപാനമതവിഹ്വലോച്ചയസ്തരാം സ്വപാർഷദൈ ഉച്ചയസ്തരാം സ്വപാർഷദേ സഹജഗൗ നനർത്തജാ വിജഹാരജാശിര കന്തുകലീലയ ഏവമേവ ഖലു മഹദഭിചാരാതിക്രമ കാർഷ്ണേന ആത്മനെ ഫലതി ന വാ ഏതൽ വിഷ്ണുദത്ത യദസം മഹദത്ഭുതം യദസംഭ്രമ സത്രി സ്വത് ശിരച്ഛേദന ആപദ ദേവി ദേഹാത്യാത്മഭാവ സുദൃഢഹൃദയഗ്രന്ഥീനാം സർവസത്വസുഹൃദാത്മനാ നിർവൈരാണാം സാക്ഷാൽ ഭഗവതാദിവിഷാരുവരായുധേന അപ്രമത്തേന തൈസേർഭാവൈ പരിരക്ഷ്യമാണാനാം തൽപാദമൂലം അകുതശൽ ഭയമുപസൃതാനാം ഭാഗവത പരമഹംസാനാമിതി ശ്രീമദ്ഭാഗവതേ പഞ്ചമേ ജഡഭരതചരിതേ നവമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ.
ഗോവിന്ദ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ. ഒന്ന് നിങ്ങളുടെ ശബ്ദം ഒന്നും ഇങ്ങോട്ട് കേൾക്കട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഉള്ളവരൊക്കെ ഒന്ന് എഴുന്നേറ്റ് മുമ്പിലേക്ക് വരും. ലളിതാസഹസ്രനാമം ചെല്ലാൻ എല്ലാവരും വരും, മുമ്പിലേക്ക് വരും എല്ലാവരും. നമ്മളിങ്ങനെ ഇന്ത്യ പാകിസ്ഥാനുമായിട്ടിരിക്കരുത്.